യാക്കോബായ സഭയുടെ പുതിയ ഇടയൻ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയെ വരവേൽക്കാൻ കോതമംഗലം ഒരുങ്ങി. ശനിയാഴ്ച കോതമംഗലം മാർത്തോമ്മ ചെറിയ പള്ളിയിലാണ് അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്നത്. കാതോലിക്ക സ്ഥാനം ഏറ്റെടുത്ത ശേഷമുള്ള പ്രഥമ വിശുദ്ധ കുർബാനയാണ് ബസേലിയോസ് ജോസഫ് ബാവ ചെറിയ പള്ളിയിൽ അർപ്പിക്കുന്നത്. ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ പിൻഗാമിയായുള്ള സ്ഥാനാരോഹണത്തിന് ശേഷം ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ ആദ്യമായാണ് കോതമംഗലത്ത് എത്തിച്ചേരുന്നത്. രാവിലെ ഏഴ് മുപ്പതിന് മാർത്തോമ ചെറിയ പള്ളിയിൽ അദ്ദേഹം വിശുദ്ധ കുർബാനയർപ്പിക്കും. ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ഊഷ്മള സ്വീകരണം നൽകാനുള്ള ഒരുക്കങ്ങളാണ് പള്ളിയിൽ നടത്തിയിട്ടുള്ളത്. രാവിലെ ആറരയ്ക്ക് പള്ളിയിൽ ശ്രേഷ്ഠ ബാവായെ വൈദികരും വിശ്വാസികളും ചേർന്ന് വരവേൽക്കുമെന്ന് വികാരി ഫാദർ ജോസ് തച്ചേത്തുകൂടി അറിയിച്ചു.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമ ചെറിയ പള്ളിയിൽ നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക അബുന്മാർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ട് നാളെ എഴുന്നള്ളി സ്ഥാനാരോഹണത്തിന് ശേഷമുള്ള ആദ്യത്തെ വിശുദ്ധ ബലി ഈ പരിശുദ്ധ ദേവാലയത്തിൽ അർപ്പിക്കപ്പെടുകയാണ്. കിഴക്കിന്റെ മപ്രിയാന മോർ ബസേലിയോസ്, പരിശുദ്ധനായ മോർ ബസേലിയോസ് എൽദോ ബാവായുടെ കബറിങ്കൽ ഇവിടെ ഉൾക്കൊള്ളുന്നതായ പരിശുദ്ധ മദ്ബഹായിൽ ആദ്യത്തെ ബലി അർപ്പിക്കപ്പെടുമ്പോൾ ആ ചരിത്ര സംഭവത്തിന് സാക്ഷികളായി തീരുവാൻ തക്കവണ്ണം എല്ലാ വിശ്വാസികളെയും സ്നേഹത്തോടെ പള്ളിക്ക് വേണ്ടി വികാരി എന്നുള്ള നിലയിൽ ക്ഷണിക്കുകയാണ്. രാവിലെ ആറരയ്ക്ക് സ്വീകരണവും തുടർന്ന് പ്രഭാത നമസ്കാരവും ഏഴര മണിക്ക് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അനുമോദന സമ്മേളനവും ഉണ്ടായിരിക്കും. മെത്രാപ്പൊലിത്തമാരും വിവിധ സാമുദായിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രമുഖരും യോഗത്തിൽ പങ്കെടുക്കും. G T V News, Kothamangalam.